ഹായ് മച്ചന്മാരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ നല്ല അടിപൊളി ഒരു ഐറ്റമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് ബ്രെഡും പാലും വെച്ചിട്ട് ഒരു കിണ്ണം കാച്ചി ഐറ്റം ഒന്ന് റെഡിയാക്കാൻ പോവുകയാണ്. അതായത് നമ്മളെ കുഞ്ഞുമക്കൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി ഐറ്റമാണ്. അതായത് നമുക്ക് വേണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റെന്നോ അതുപോലെ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്സോ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് കണക്കാക്കിയെടുക്കാം. കാര്യം ആ വിധത്തിലാണ് കേട്ടോ. ഇത് ആർക്കും കഴിക്കാം, എങ്ങനെയും കഴിക്കാം, നല്ലൊരു വെടിക്കെട്ട് ഐറ്റം. അപ്പോൾ നമുക്കത് റെഡിയാക്കാം. എങ്ങനെയെന്നല്ലേ, നമുക്ക് നേരെ അത് റെഡിയാക്കുന്ന കാഴ്ചയിലേക്ക് പോകാം. അപ്പോൾ നമ്മളെ ഇത് ആദ്യത്തെ പരിപാടി, ഒരു പ്ലേറ്റ്, ഒരു കുഞ്ഞു പാത്രം എടുക്കുക, പ്ലേറ്റോ പാത്രമോ എന്തെങ്കിലും എടുക്കുക. അതിനുശേഷം അതിൽ കുറച്ച് പാലൊഴിക്കുക. പിന്നെ ഞാൻ ഇപ്പോൾ ഇതിൽ രണ്ട് ബ്രെഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് ബ്രെഡ് ഒരുമിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് പാല് നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ നിങ്ങൾ നോക്കുമ്പോൾ തന്നെ മനസ്സിലാകും കേട്ടോ, നമ്മൾ അടിയിൽ ഒഴിച്ച പാല് ആ ബ്രെഡ് ഇങ്ങനെ എല്ലാം വലിച്ചെടുക്കുകയാണ് കേട്ടോ. ഈ സ്പോഞ്ച് വെള്ളം വലിച്ചെടുക്കുന്നത് പോലെ അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഇത് വലിച്ചെടുക്കുന്നുണ്ടോ. അങ്ങനെ ഞാൻ മുകളിലും കുറച്ച് പാലൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അധികം കുതിർക്കാതെ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഞാൻ ഇച്ചിരി കുതിർന്നതിന് ശേഷം എടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ സൈഡൊക്കെ ഒന്ന് പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ നമ്മൾ എടുക്കുന്ന സമയത്തൊക്കെ. അങ്ങനെയാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ അത്രയ്ക്കും സൂക്ഷിച്ച് നല്ലപോലെ ചെയ്തെടുക്കുക. അപ്പോൾ ഞാനതിൽ ദേ കുറച്ച് സമയത്തിന് ശേഷം കംപ്ലീറ്റ് ആയിട്ട് ആ പാലും കാര്യങ്ങളെല്ലാം ദേ അതിലിങ്ങനെ സെറ്റായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് ബട്ടറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ബട്ടർ ഇങ്ങനെ ദേ നമ്മളെ ഒരു പാനിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് നല്ല പാനൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഇളകി കിട്ടും കേട്ടോ. ഞാനിതെടുത്ത് ഇച്ചിരി പഴക്കമുള്ള പാനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ പോരായ്മ കാണുമെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ അതേ അതിന് ശേഷം നമ്മൾ ബ്രെഡ് എടുക്കുന്നുണ്ടോ. ഞാനിങ്ങനെ ഒരു നമ്മുടെ ചട്ടുകം വെച്ചിട്ടാണ് ഇങ്ങനെ എടുത്തത് കേട്ടോ. ചട്ടുകം വെച്ച് പതുക്കെ എടുത്ത് അങ്ങ് വെച്ചു കേട്ടോ. സൈഡൊക്കെ ഇച്ചിരി പൊടിഞ്ഞിട്ടുണ്ട്, എങ്കിലും കുഴപ്പമില്ല. ഞാൻ അതൊക്കെ അങ്ങ് മാറ്റി നല്ല നേരെയാക്കി എടുത്തോളൂ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഇത്തിരി അതിൻ്റെ സൈഡോ ബാക്കിയൊക്കെ പൊടിഞ്ഞിരുന്നാലും പക്ഷേ ഐറ്റം നല്ല വെടിക്കിട്ടാണ് കേട്ടോ. എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഞാൻ ഇച്ചിരി നല്ലതുപോലെ കുതിർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കുതിർക്കുന്ന സമയത്ത് അത് കണക്കായിട്ട് എടുക്കുക. അത് ഇതിപ്പോൾ ഇത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ജ്യൂസി ആയിട്ടിരിക്കും കേട്ടോ. നല്ല സെറ്റായിരുന്നേ. ഇത് ഈ സൈഡൊക്കെ നല്ലപോലെ മുരിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബട്ടറിൻ്റെ ഒരു ടേസ്റ്റും ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും കേട്ടോ ബ്രെഡെന്ന് പറയത്തില്ല കേട്ടോ. കാര്യം അത് അത്രയ്ക്ക് നല്ല ജ്യൂസി ആയിട്ടുണ്ട്. ഇത് ഞാനിതിൽ കുറച്ചെടുത്തതാണ്, അതായത് അധികം പാലിൽ കുതിർക്കാതെ എടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ രണ്ടും തമ്മിലുള്ള ആ ഒരു ഡിസ്റ്റൻസ് മനസ്സിലാവും കേട്ടോ. ആദ്യം ഞാൻ എടുത്തതും ദേ ഇപ്പോൾ എടുക്കുന്നതും കേട്ടോ. നമ്മളിതേപോലെ എടുക്കുന്ന സമയത്ത് ദേ ഇതുപോലെ സെറ്റായിട്ടിരിക്കും കേട്ടോ. ചട്ടി നമുക്ക് ആ പാനിൽ നിന്നൊക്കെ ഇത് ഇളക്കിയെടുക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നേ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി സാധനം കേട്ടോ. കഴിക്കാൻ നല്ല വെടിക്കെട്ടാണ്. അപ്പോൾ നമ്മളെ കുഞ്ഞുമക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമുക്കത് ചെറിയ ഒരു ചിലവിൽ തന്നെ, അതായത് ബ്രെഡും പാലും മാത്രം, പിന്നെ ഇച്ചിരി ബട്ടറും, ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പരിപാടി വളരെ എളുപ്പമാണ്, സിമ്പിളാണ് കേട്ടോ. നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയതിൽ ഏറ്റവും സിമ്പിളും നല്ല ടേസ്റ്റുമായിട്ടുള്ളൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ് നിങ്ങൾ വീഡിയോയിൽ ഇത് ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ വെച്ചാൽ വരെ നമ്മുടെ പാലിത് ബ്രെഡിൽ കുതിർത്ത് നല്ലതുപോലെ പൊരിച്ചെടുത്തതാണ്. നല്ല സിമ്പിളാണ്, ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇത് ഐറ്റം റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ ഞാനിപ്പോൾ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇതൊന്ന് ടേസ്റ്റ് കൂടെ നോക്കട്ടെ.
തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. പക്ഷേ ഇത് ഉണ്ടാക്കിയെടുക്കുന്ന സമയം ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും നല്ല എളുപ്പത്തിനോട് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ കാണാം. അതുവരെ ബൈ.